ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കടച്ചക്ക വെച്ചിട്ട് നല്ലൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല നാടൻ രീതിയിൽ തേങ്ങ വറുത്തരച്ചിട്ട് നമുക്ക് എങ്ങനെ കടച്ചക്ക കറി വെക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിതാ കടച്ചക്ക ചെറിയ ഒരു മീഡിയം വലുപ്പമുള്ളൊരു കടച്ചക്കയാണ്. അപ്പം അതൊന്ന് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം ഇതുപോലെ ഒരു നാല് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഊന് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം പുറമേയുള്ള തൊലിയൊന്ന് കളഞ്ഞെടുക്കുക. തൊലിയും കളഞ്ഞെടുത്തതിന് ശേഷം നമ്മളിത് വെള്ളത്തിലിട്ട് വയ്ക്കണം കേട്ടോ. പുറത്ത് വയ്ക്കാതെ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലോട്ട് വേണം ഇതിട്ട് വയ്ക്കാൻ. കണ്ടില്ലേ, ഇതുപോലെ വെള്ളത്തിലിട്ട് വയ്ക്കുക. ഇനി ഈ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് വേണം നമ്മളിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാനും. അപ്പോൾ ഇനി നമ്മുടെ കറിയിലോട്ട് വേണ്ട വലുപ്പത്തിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ സബ്സ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പാകത്തിന് നമ്മളിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിന് വേണം കറിയിലോട്ട് കട്ട് ചെയ്തെടുക്കാൻ. ഇതും കട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലോട്ട് നേരെ വെള്ളത്തിലോട്ട് വേണം ഇട്ട് വയ്ക്കാൻ. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ഇതുപോലെ വെള്ളത്തിലിട്ട് വയ്ക്കുക. ഇനി ഞാനാദ്യം ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് പ്രാവശ്യം ഒന്ന് വെള്ളം മാറ്റിയിട്ട് ഒന്നുകൂടെ കഴുകിയെടുക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഇത് വേവിച്ചെടുക്കുന്നത് കുക്കറിലാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഞാനിതിലോട്ടൊരു ആറ് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ മുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു ഗ്ലാസ് എന്നല്ല, നമ്മൾ ഈ ചക്ക മുങ്ങിക്കെടുക്കും പാകത്തിന് കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചക്ക ഒന്ന് മുങ്ങിക്കെടുക്കും പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറിയിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ചക്ക ഒന്ന് ഞാൻ വേവിച്ചെടുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി ചക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള തേങ്ങ വറുത്തെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വറുത്തരച്ചിട്ടുള്ള കറിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കുക. തേങ്ങ ഒരുവിധം കളർ മാറി തുടങ്ങിയാൽ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി അതിന് മുകളിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. കളർ മാറി വരുമ്പോൾ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വറുത്തെടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ കളറൊക്കെ ഒരുവിധം മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വറുത്തെടുക്കാം.
ശരിക്കും നമ്മൾ ഈ കറി കൈ വയ്ക്കുമ്പോഴല്ലേ ഇതുപോലെ ഇങ്ങനെ വറുത്തരച്ച് വെക്കുന്ന സമയത്ത് സമയത്ത് നമുക്കൊരു ഇറച്ചിക്കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ കടച്ചക്ക കറി വെച്ചാലുണ്ടാവുക. ഇനിയിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കുറവായപ്പോൾ ഞാനിതിൽ കുറച്ചുകൂടെ തേങ്ങയിലോട്ട് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറിയിൽ മസാലകളൊന്നും അങ്ങനെ ചേർത്തിട്ടില്ലല്ലോ. ഇനി നമ്മൾ ഇതിലാണ് മസാലകൾ ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ തേങ്ങയുടെ കൂടെ ഈ മസാലയും കൂടി ഒന്ന് നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി തേങ്ങയിൽ മസാലകൾ ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണിന് പകരം ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിക്ക് പകരം ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കറിയിൽ മസാല കൂടുതൽ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അങ്ങനെ മസാല കുറച്ചിട്ടും ചേർത്ത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ ഇതാ തേങ്ങ ഒരുവിധം നന്നായി വറവായി വന്നിട്ടുണ്ട്. ഇത്ര ആയാൽ മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനിപ്പോൾ ഇതാ ഇതൊന്ന് പാത്രത്തിൽ ഈ ചീനച്ചട്ടിയിൽ നിന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഈ ചീനച്ചട്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തേങ്ങ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഒന്ന് ചൂടാറി പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ചൂട് നന്നായി തണഞ്ഞതിന് ശേഷം നമ്മൾ ഈ തേങ്ങ നന്നായി അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ചക്കയൊക്കെ ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വറുത്ത തേങ്ങ അരച്ചെടുക്കുമ്പോൾ ആദ്യം ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തേങ്ങ അരഞ്ഞു കിട്ടും. ഇപ്പോൾ ഇതാ തേങ്ങ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ഒരുപാട് കറി ലൂസാക്കുന്നില്ലേ, നല്ല കുറുങ്ങനെയുള്ള കറിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇതാ കറി ഇനി ഒന്ന് നമ്മൾ തേങ്ങ ഒഴിച്ചതിന് ശേഷം കറി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇനി ഈ കറി ഒന്ന് വറവിടണം. അപ്പോൾ കുട്ടികളൊക്കെ പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്, ആ സൗണ്ടൊക്കെ ഇതിൽ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താ ഇതിലോട്ടുള്ള ഒന്ന് വറവിടലാണ്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് അതിലോട്ടൊരു അര ടീ സ്പൂൺ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് മുഴുവനായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിലോട്ടൊരു നാലോ അഞ്ചോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മൾ ഈ വറവൊന്ന് റെഡിയാക്കിയതിന് ശേഷം നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടച്ചക്ക കറി റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഒരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.